വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മാത്രം മുനമ്പത്തെ ജനങ്ങളുടെ വിഷയം പരിഹരിക്കപ്പെടുമോ?
ലീഗലി ഇവിടെ താമസിക്കുന്ന ഒരാളെയും ഇവിടെ കുടിയിറക്കാൻ പാടില്ല എന്നാണ്. അതാണ് നമ്മുടെ അഭിപ്രായം. ഫാറൂഖ് കോളേജിൽ പഠിച്ച് ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് അതിൻ്റെ ഒരുപാട് കാര്യങ്ങളറിയാം. മതവും നമ്മുടെ ഭരണഘടനയും നിയമങ്ങളും കോടതിയും ഒക്കെ മനുഷ്യന് വേണ്ടിയാണ്. അപ്പോൾ മനുഷ്യത്വപരമായി, ജീവകാരുണ്യപരമായി, നിയമപരമായി, വസ്തുതാപരമായി അത് പരിഹരിക്കണം. ഇപ്പൊ 400 ഏക്കർ ഭൂമി അന്ന് വഖഫ് ചെയ്തു farook college എന്ന് പറയാം. 400 ഏക്കർ ഭൂമി അവിടെ ഉണ്ടോ? അത് അളന്ന് തിട്ടപ്പെടുത്തണം. അവർ ആഹ്ലാദ പ്രകടനം നടത്തിയത് അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാരോ എന്ന് പറഞ്ഞാൽ ആ ബില്ലും ഇതും തമ്മിലുള്ള കണക്ഷൻ. ഇപ്പൊ ഞാനൊരാൾക്ക് എഴുതി കൊടുത്തു, ഇന്ന ഭൂമി ഞാൻ നിങ്ങൾക്ക് വിറ്റു എന്ന്. എനിക്ക് വിൽക്കാനുള്ള അധികാരം ഉണ്ടെങ്കിലല്ലേ ആ വിൽപ്പന കരാർ ശരിയാവുള്ളൂ. അപ്പൊ അവർക്ക് ഈ വഖഫ് ബില്ലോ ഒന്നും അവർക്ക് വിഷയമല്ല. ഈ വിഷയം വേറെയായെടുത്ത് munambam പ്രശ്നം അതൊരു സ്പെഷ്യൽ പാക്കേജ് പോലെ അത് പരിഹരിക്കണം. സർക്കാരിന് പലതും ചെയ്യാൻ പറ്റും.
നമസ്കാരം. കഴിഞ്ഞ ദിവസം വഖഫ് ഭേദഗതി നിയമം ലോക്സഭ പാസാക്കിയപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് എറണാകുളം ജില്ലയിലെ മുനമ്പത്തുള്ള ജനങ്ങളാണ്. അവർ അത് വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനമടക്കം നടത്തിക്കൊണ്ടാണ് വഖഫ് നിയമ ഭേദഗതിയെ വരവേറ്റത്. ഈ ഒരു സാഹചര്യത്തിൽ വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മാത്രം മുനമ്പത്തെ ജനങ്ങളുടെ വിഷയം പരിഹരിക്കപ്പെടുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് ഡോക്ടർ ഹുസൈൻ മടവൂർ. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. ഇപ്പം ഇരിക്കുന്നത് ഫറൂഖ് കോളേജിലാണ്. ഈ ഫറൂഖ് കോളേജിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഈ നമ്മൾ ഈ വഖഫിന്റെ വിഷയം സംസാരിക്കുമ്പോൾ കേരളത്തിൽ നമ്മളത് കാണുന്നത് മുനമ്പത്തെ ഒരു വലിയ കൂട്ടം ആളുകളുണ്ട്. ഇവർക്ക് ഈ വഖഫുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു ആശങ്ക. ഇപ്പം വഖഫ് നിയമ ഭേദഗതി ചർച്ചയിൽ വരുമ്പോൾ എല്ലാവരും ആദ്യം ചോദിക്കുന്ന ചോദ്യം അത് തന്നെയാണ്. ഈ മുനമ്പത്തെ ജനങ്ങളുടെ ആശങ്ക നമുക്ക് എങ്ങനെയാണ് പരിഹരിക്കാൻ വേണ്ടി കഴിയുക?
ഈ മുനമ്പത്തെ ജനങ്ങളുടെ ആശങ്കയും ഇപ്പോൾ പാർലമെന്റിലിരിക്കുന്ന ഈ ബില്ലും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ ബില്ല് പാസ്സായാലും പാസ്സായില്ലെങ്കിലും മുനമ്പത്തെ പ്രശ്നം തീർക്കണമെങ്കിൽ അതിന് കൂടിയിരുന്ന് ഒരു നീക്കുപോക്കുണ്ടാക്കേണ്ടതുണ്ട്. എന്താ വെച്ചാൽ അവിടെ 600ഓളം കുടുംബങ്ങളുണ്ട്, 600-ലധികമുണ്ട് എന്ന് പറയുന്നു. ഞാനവിടെ പോയതാണ്. ഞാനവിടെ പോവുകയും അവിടുത്തെ സമരക്കാരുമായി സംസാരിച്ചതുമാണ്. അപ്പം അവർക്ക് ഈ വഖഫ് ബില്ലോ ഒന്നും അവർക്ക് വിഷയമല്ല. അവരുടെ വിഷയം അവർ ജനിച്ച് വളർന്ന വീടാണത്, അല്ലെങ്കിൽ അവരുടെ പിതാക്കന്മാരുടെ വീടാണത്, അല്ലെങ്കിൽ ചിലർ വില കൊടുത്ത് വാങ്ങിയതാണ്, ചിലർ ഇത് ഫറൂഖ് കോളേജിന് കൊടുക്കുന്നതിന് മുമ്പേ അവിടെ താമസിച്ചു വരുന്ന കുടുംബങ്ങളിലുള്ളതാണ്. അപ്പോൾ കേരളത്തിലെ മിക്കവാറും എല്ലാ പിന്നെ മുഖ്യധാര സംഘടനകളും മുസ്ലിം സംഘടനകളും ആ വിഷയം ചർച്ച ചെയ്യുകയും മീറ്റിംഗ് കൂടിയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും പറഞ്ഞത്, നമ്മൾ അവിടെ പോയിട്ട് പറഞ്ഞതും, ഇവിടെ നിയമപരമായി ലീഗലി ഇവിടെ താമസിക്കുന്ന ഒരാളെയും ഇവിടെ കുടിയിറക്കാൻ പാടില്ല എന്നാണ്. അതാണ് നമ്മുടെ അഭിപ്രായം. ഇത് ഫാറൂഖ് കോളേജിൻ്റെ ലാൻഡ് ആണെങ്കിൽ ഫാറൂഖ് കോളേജിന് ലഭിക്കണം, ഇത് വഖഫ് ആണെങ്കിൽ വഖഫിന് ലഭിക്കണം. അതല്ല, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ലീഗലായി അവിടെ താമസിക്കാൻ അവകാശമുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കണം. അപ്പൊ ഇത് നിയമപ്രശ്നങ്ങളുണ്ട്, കോടതികളിൽ കേസുണ്ട്, കോടതി വിധികളുണ്ട്, മന്ത്രിസഭാ തീരുമാനങ്ങളുണ്ട്. ഇങ്ങനെ വളരെ സങ്കീർണമായ ഒരു വിഷയമാണത്. അത് മുഴുവനും നമ്മളെ സാധാരണ ആളുകൾക്ക് മനസ്സിലാവുകയില്ല. എനിക്ക് അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാം. ഞാനിവിടെ ഫാറൂഖ് കോളേജിൽ പഠിച്ച് ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അറിയാം. ആ കാര്യങ്ങൾ ചർച്ച ചെയ്ത് സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അവിടെ താമസിക്കുന്നത് മുഴുവൻ മുസ്ലിങ്ങളാണെങ്കിലും ഇത് തന്നെയാണല്ലോ ഇഷ്യൂ. അവരെ കുടിയിറക്കാൻ പറ്റൂലല്ലോ. എത്രയോ മുസ്ലിങ്ങൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന പല സ്ഥലത്തുമുണ്ട്. അപ്പൊ അതെങ്ങനെ തീർക്കാം? അത് തീർക്കാൻ നമ്മൾ സർക്കാരിനോട് പറഞ്ഞിട്ടുള്ളത്, ഇത് വിഷയം പഠിക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് നിയമപരമായി മനുഷ്യത്വപരമായി കൈകാര്യം ചെയ്യണം. മതവും നമ്മുടെ ഭരണഘടനയും നിയമങ്ങളും കോടതിയും ഒക്കെ മനുഷ്യന് വേണ്ടിയാണ്. അപ്പോൾ മനുഷ്യത്വപരമായി, ജീവകാരുണ്യപരമായി, നിയമപരമായി, വസ്തുതാപരമായി അത് പരിഹരിക്കണം. അത് ഇങ്ങനെ നീണ്ടു പോകുമ്പോഴുണ്ടാകുന്ന പ്രശ്നമുണ്ട്. സർക്കാർ അതിൽ കുറച്ചുകൂടി വേഗത്തിൽ അത് കൈകാര്യം ചെയ്യണം, വേഗത്തിൽ അത് പരിഹരിക്കണം. എനിക്ക് തോന്നുന്നു അത് ഒരു മാസം കൊണ്ടൊക്കെ പരിഹരിച്ചെടുക്കാൻ കഴിയാവുന്ന പ്രശ്നമാണ്. കാരണം അവിടെയുള്ള ആളുകൾ അവിടെ താമസിക്കുന്നത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് പരിശോധിക്കണം. അത് വസ്തുതാപരമായി ശരിയാണെങ്കിൽ അവർക്ക് അവിടെ താമസിക്കാൻ രേഖാപരമായിട്ടുള്ള റവന്യൂ അധികാരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നിയമം ഉണ്ടായി കൊടുക്കണം. അവർക്ക് ജീവിക്കണം, അവരെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, പലർക്കും അവരുടെ സ്വത്തുക്കൾ വിൽക്കണം. അതാണ് നിയമമെങ്കിൽ അത് വേഗത്തിൽ പൂർത്തിയാക്കണം. അതല്ല, അവിടെ ആരെങ്കിലും എൻക്രോച്ച് ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അത് പൈതൃകമായി കിട്ടിയവരും അവരിൽ നിന്ന് വാങ്ങിയവരും അതൊരു വിഭാഗമുണ്ട്. പിന്നെ farook college അത് വിറ്റതും അവരിൽ നിന്ന് വാങ്ങിയ ആളുകളുണ്ട്, അത് വേറൊരു വിഭാഗമുണ്ട്. അങ്ങനെ കിട്ടി അവിടെ താമസിക്കുന്നവര് നിരപരാധികളാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൂടെ അവിടെ യാതൊരു അവകാശവുമില്ലാതെ വഖഫ് ഭൂമി കയ്യേറിയ ആളുകളുണ്ടല്ലോ, അങ്ങനെ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഇപ്പൊ 400 ഏക്കർ ഭൂമി അന്ന് വഖഫ് ചെയ്തു farook college എന്ന് പറയാം. 400 ഏക്കർ ഭൂമി അവിടെ ഉണ്ടോ? അത് അളന്ന് തിട്ടപ്പെടുത്തണം. ഇപ്പോഴെത്രയാണ് ഉള്ളതെന്ന് നോക്കണം. ഇത് വളരെ വേഗം സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. സർക്കാർ ഈ വിഷയത്തിൽ മനുഷ്യത്വപരമായും നിയമപരമായും ഒരു സമീപനമുണ്ടായാൽ അതിൻ്റെ കൂടെ നിൽക്കും ഞങ്ങളെല്ലാം എന്ന് മുസ്ലിം സംഘടനാ നേതാക്കൾ പറഞ്ഞു.
ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ പറഞ്ഞു, പ്രതിപക്ഷത്തുള്ള ആളുകളും പറഞ്ഞു. പക്ഷെ അതിലേക്കൊരു സ്പീഡ് ആക്ഷൻ വരുന്നില്ല. അതാണ് ഞാൻ കാണുന്ന ഒരു പ്രശ്നം. പിന്നെ ഇതൊരു വികാരത്തിൻ്റെ പുറത്ത് കൈകാര്യം ചെയ്തുകൂടാ. അത് വഖഫാണെന്ന് പറയുന്നവരും വഖഫല്ല എന്ന് പറയുന്നവരും അവിടുത്തെ ആളുകൾ ലീഗലായി താമസിക്കുക എന്ന് പറയുന്നവരും ഇല്ലീഗലാന്ന് പറയുന്നവരൊക്കെ ഒരു വികാരത്തിൻ്റെ പുറത്ത് സംസാരിക്കുന്നു. അത് ശരിയല്ല. വളരെ പക്വമായി, വളരെ ശാന്തമായി, മാത്രമല്ല ഇതിൻ്റെയൊക്കെ ഭാവി ഭവിഷ്യത്തുകളെയും കൂടി മുന്നിൽ കണ്ടുകൊണ്ട് അത് പരിഹരിക്കണം. അപ്പം ഇന്നലെ ഈ ബില്ല് അവതരിപ്പിക്കപ്പെട്ടപ്പം മുനമ്പത്ത് ആഹ്ലാദ പ്രകടനം നടത്തി. അവർ ആഹ്ലാദ പ്രകടനം നടത്തിയത് അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാരോ എന്ന് പറഞ്ഞാൽ ആ ബില്ലും ഇതും തമ്മിലുള്ള കണക്ഷൻ അത് കഴിയുന്നതല്ല. കാരണം ഒരാൾ എവിടെ താമസിക്കുന്നുണ്ടെങ്കിലും അതിന് വ്യക്തമായ രേഖകളുണ്ടെങ്കിലേ താമസിക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ ഞാനൊരാൾക്ക് എഴുതി കൊടുത്തു, ഇന്ന ഭൂമി ഞാൻ നിങ്ങൾക്ക് വിറ്റു എന്ന്. എനിക്ക് വിൽക്കാനുള്ള അധികാരം ഉണ്ടെങ്കിലല്ലേ ആ വിൽപ്പന കരാർ ശരിയാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആഹ്ലാദ പ്രകടനം നടത്തുകയോ അല്ലെങ്കിൽ ആ വഖഫ് ബില്ല് പാസ്സായാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുകയോ ചെയ്യുന്നതിൽ കാര്യമൊന്നുമില്ല. ഏത് വിഷയത്തിലും കോടതിയിൽ ഒരു പരാതി വരുമ്പോൾ വീണ്ടും അത് ഉയർന്നു വരികയാണ്. അപ്പൊ വീണ്ടും അത് ഉയർന്നു വരാത്ത വിധത്തിൽ ആ പ്രശ്നം പരിഹരിക്കണം. അങ്ങനെ പരിഹരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അവിടെയുള്ള ആളുകൾക്കും ഒരു സ്വസ്ഥത ഉണ്ടാവുള്ളൂ. അപ്പൊ അത് സർക്കാർ അതിന് വഴി കണ്ടെത്തണം. കേരളത്തിലെ മുസ്ലിം സംഘടനാ നേതാക്കളും പണ്ഡിതന്മാരും പ്രതിപക്ഷവും ഭരണപക്ഷത്തുള്ള ആളുകളും ഒക്കെ അതിന് തയ്യാറാണ്. പക്ഷെ എന്തോ അത് നടപ്പിലാവുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സർക്കാർ ഈ വിഷയം വേറെയായി എടുക്കണം. ഈ വിഷയം വേറെയായി എടുത്ത് munambam പ്രശ്നം അതൊരു സ്പെഷ്യൽ പാക്കേജ് പോലെ അത് പരിഹരിക്കണം. സർക്കാരിന് പലതും ചെയ്യാൻ പറ്റും. ഇപ്പോൾ അത് അവിടുത്തെ ആൾക്കാരെ കുടിയൊഴിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു വഖഫ് ഭൂമി നഷ്ടപ്പെട്ടതോ, അത് നഷ്ടപ്പെട്ടത് സാമൂഹ്യമായ ഒരു ആവശ്യം എന്നുള്ള നിലക്ക് ലാൻഡ് അക്വിസിഷൻ ആക്ട് ഉണ്ട് ഇവിടെ. സർക്കാരിന് ഏറ്റെടുത്ത് കൊടുക്കാം. ഇപ്പോൾ സർക്കാർ നൽകിയിട്ടുള്ള ഏക്കർ കണക്കിന് ഭൂമികൾ പല സമുദായ സംഘടനകളും അങ്ങനെ ഭൂമി പിന്നെ പതിച്ചു വാങ്ങിയിട്ട് അതിൽ കോളേജും സ്കൂളും ഹോസ്പിറ്റലൊക്കെ നടത്തുന്നുണ്ട്. കോവിഡ് കാലത്ത് കാസർഗോഡ് ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കണം എന്ന് വന്നു. കാരണം മംഗലാപുരത്തേക്ക് പോകാൻ വയ്യ. കാസർഗോഡ് ഗവൺമെന്റിന്റെ കയ്യിൽ ഭൂമിയില്ല. എന്നിട്ട് അവിടെ 50-100 ഏക്കർ ഭൂമി മുസ്ലിം മതസംഘടനയിൽ നിന്ന്, ഈ സമസ്തയുമായി ബന്ധപ്പെട്ട സംഘടനയിൽ നിന്ന് സർക്കാർ ഏറ്റെടുത്തു. എന്നിട്ട് ഹോസ്പിറ്റൽ ഉണ്ടാക്കി. ടാറ്റയാണ് ഹോസ്പിറ്റൽ ഉണ്ടാക്കി കൊടുത്തത്. എന്നിട്ട് അവർക്ക് സർക്കാർ വേറെ ഭൂമി കൊടുത്തു. അപ്പൊ അതുപോലെ ഇത് വഖഫ് ലാൻഡ് എന്ന നിലക്ക് വഖഫ് ചെയ്ത ആളുകളുടെ ആ ആളുടെ ഇന്റൻഷൻ പൂർത്തിയാവണമെങ്കിൽ അത് എന്നെന്നും വഖഫായി നിൽക്കണം. അവിടുത്തെ ആളുകളെ കുടിയൊഴിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് മനുഷ്യത്വപരമായ ഒരു വിഷയമാണ്. അപ്പൊ സർക്കാരിന് ചെയ്യാവുന്നത് അത് എത്ര ലാൻഡാണ് വഖഫ് ലാൻഡ് ഉണ്ടായിരുന്നു തിട്ടപ്പെടുത്തിയിട്ട് അത്രയും ലാൻഡ് നമ്മുടെ നാടിൻ്റെയും സമുദായങ്ങളുടെയും ഒക്കെ നന്മയ്ക്ക് വേണ്ടി സർക്കാർ നൽകിയാൽ ആ പ്രശ്നം തീരും. ഒരു വഴിയാണ് കേട്ടോ, എനിക്കത് മുഴുവൻ പറയാൻ അറിയില്ല. കാരണം അത് കോടതി വിധികളും നിയമങ്ങളും ഭരണഘടനയും വഖഫ് നിയമവും ഒക്കെ നോക്കണം. ഏതായാലും അത് വെച്ചുകൊണ്ട് ഈ വഖഫ് ബില്ല് പാസ്സാക്കേണ്ടതാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചത് അത് ശരിയല്ല.